നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന നൂലുകെട്ട് ചടങ്ങൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു. പിന്നീട് അബിയും നവ്യയും കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ദേവയാനി കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കണം. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, ദേ മോന് ജലജയെ പോലെ തന്നെയുണ്ട്, ജലജേനെ വെച്ച് വാർത്ത് വെച്ചിരിക്കുവെന്നോ പറയണം. അത് കേട്ടപ്പോ ജലജയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ആ സമയം നവ്യ പറഞ്ഞു, അതെ ഷേപ്പൊന്നും കുഴപ്പമില്ല, ആ സ്വഭാവം ആവാതിരുന്നാ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജയ്ക്ക് കർണത്തടിയേറ്റ പോലെയായിപ്പോയി. ജലജ ചോദിച്ചു, എന്താടി എനിക്ക് കുഴപ്പം, എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, അമ്മയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അസൂയയും കുശുമ്പൊക്കെ അല്ലേ ഉള്ളതെന്ന് ചോദിക്കും. പിന്നെ ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു, അസൂയയും കുശുമ്പൊന്നും ഇല്ലാതെ. എടി ഞാനൊരു മര്യാദക്കാരിയായ അമ്മായിയമ്മ ആയതുകൊണ്ട് നീ അവിടെ വന്ന് നിൽക്കുന്നു, അല്ലാണ്ട് പണ്ട് നീ ആ വീടിന്റെ പുറത്തായിരുന്നു അറിയാം. അത് കേട്ടുകഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അതെ അതെ ആണോന്നോ, എല്ലാവർക്കും അറിയാന്ന് പറയണത്. ഈ സമയം ജാനകി പറഞ്ഞു, അതെ നമ്മളിവിടെ വന്ന് എന്തിനാ നൂലുകെട്ട് ചടങ്ങിനല്ലേ വന്നേ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ഓരോ വഴക്കുണ്ടാക്കണ്ടെന്ന് പറയണേ. ദേവയാനി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, വെറുതെ എന്തിനാ അതും ഇതും പറയണേ, എന്താണെങ്കിലും കുഞ്ഞിനാ ഷേപ്പുണ്ട് ജലജയുടെ, അത് ഞാനങ്ങോട്ട് തുറന്ന് പറഞ്ഞ് പറയണം. ഈ സമയം കനക പറഞ്ഞു, അതെ അവള് പറഞ്ഞു നിങ്ങൾക്ക് എത്ര കാര്യമായിട്ട് എടുക്കണമെന്ന് പറയാം, അല്ലേലും നിങ്ങളുടെ മോക്ക് നാക്കിന് നീളം ഇത്ര കൂടുതലാണല്ലോ, കുഴപ്പമൊന്നുമില്ല, അവളുടെ നാക്കിന്റെ നീളമൊക്കെ അങ്ങോട്ട് കുറഞ്ഞോളൂ എന്ന് പറയാം. ഈ സമയത്ത് നവ്യയെ കനപ്പിച്ചൊന്ന് നോക്കുവാണ് ജലജയെ. കാരണം നവ്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അവര് കുത്തി കുത്തി പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ജലജേനെ കാണുമ്പോൾ തന്നെ നവ്യക്ക് ദേഷ്യം വരും. കാരണം ജലജയുടെ ഓരോ കുന്നായ്മത്തരമാണ്. ജലജയ്ക്കാണെങ്കിൽ നവ്യനെയും കുഞ്ഞിനെ ഒന്നും ഇഷ്ടമില്ല എന്നുള്ള കാര്യം നവ്യക്ക് നന്നായിട്ടറിയാം. എല്ലാവരുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുന്നതാണെന്നറിയാം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് ദേവേനി ചോദിച്ചു, അല്ല നീ കുഞ്ഞിനെ ഒന്നും എടുക്കുന്നില്ലേന്ന് ചോദിക്കും. ഓ ഇപ്പൊ എന്നെ എടുക്കാൻ അങ്ങോട്ടേക്കല്ല വരാൻ പോകുന്നതെന്ന് പറയണ. ആ സമയം നവ്യ പറഞ്ഞു, അതെ കുഞ്ഞുങ്ങളോടൊക്കെ ഇത്തിരി സ്നേഹം വേണമെന്ന് പറയണം, ഇനിയിപ്പൊ സ്വന്തം കുഞ്ഞിനോടും ഇല്ല, ഇനിയിപ്പൊ വേറുള്ള കുഞ്ഞുങ്ങളോടും ഇല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യയോട് ജലജ പറഞ്ഞു, അതെ എനിക്ക് കുഞ്ഞുങ്ങളോടൊക്കെ ഇച്ചിരി സ്നേഹം കുറവാ, നിനക്കത് വേണ്ടുവോളം ഉണ്ടല്ലോ, അതുകൊണ്ട് നീ അങ്ങോട്ട് സ്നേഹിച്ചാൽ മതി എന്നൊക്കെ പറയണം. അത് കേട്ട് ഞാൻ കനക പറഞ്ഞു, എന്താ ജലജ ഇങ്ങനെ, നിങ്ങളുടെ മോന്റെ കുഞ്ഞല്ലേ എന്ന് ചോദിക്കണം. അതെ മോന്റെ കുഞ്ഞൊക്കെ തന്നെയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഇവളുടെ വയറ്റിലല്ലേ ജനിച്ചേന്ന് പറയാ. അവിടെ കിടന്നൊരു വഴക്കുണ്ടാക്കാനുള്ള ഇതാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അതെ ഒന്നും മിണ്ടായിരിക്കുക ജലജ, നമ്മളിവിടെ ഇതിനും നൂലുകെട്ട് ചടങ്ങിന് വന്നാ ഇവിടെ കിടന്ന് എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്, ചീത്ത പറയണം. അല്ലെങ്കിലും അത് നിന്റെ നാവടങ്ങിയിരിക്കുമല്ലോ, എവിടെ വന്നാലും ചുമ്മാ ഓരോന്ന് കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറയാ. അതെ ഇതിപ്പോ അങ്ങനെയാണല്ലോ, എന്റെ കയ്യിലാണല്ലോ തെറ്റെന്നൊക്കെ പറയണം. ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ എന്തേലും പറഞ്ഞു പോയാലേ ഇപ്പോഴത്തെ കുഴപ്പം, ഞാനായിട്ടൊന്നും മിണ്ടുന്നില്ലേ, ഇവിടെ ബാക്കി എല്ലാവരും ശരിയാണല്ലോ, എല്ലാവരും ശരിയേ ചെയ്യുള്ളൂ, ഞാനും എൻ്റെ മോനും ഒക്കെയാണ് എപ്പോഴും തെറ്റുകാരെന്ന് പറയണം.
അത് കേട്ടതും ദേവേനിക്കും നയനിക്കൊക്കെ മനസ്സിലായി കുത്തി പറഞ്ഞാന്നുള്ള കാര്യം. ഈ സമയം ആദർശ് അങ്ങോട്ടേക്ക് വന്നേ. ആദർശ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനി പറഞ്ഞു, അന്ന് നമുക്ക് ഇറങ്ങിയാലോ എന്ന് പറയണം. ഇനി അധിക സമയം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തേലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. അതിനേക്കാളും ഭേദം എത്രയും പെട്ടെന്ന് ഇറങ്ങുന്നതാന്ന് തോന്നി. അങ്ങനെ അവര് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുവാണ്. ആ സമയത്ത് കനക നയനയെ വിളിച്ചോണ്ട് പോയിട്ട് ചോദിച്ചു, അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് വന്നപ്പോ തൊട്ടേ ശ്രദ്ധിക്കുന്ന ആദർശ് മോന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഒന്നുമില്ല അമ്മേന്ന് പറയണ. അല്ല, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. എന്ത് പ്രശ്നം? അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ആദർശേട്ടന്റെ ബിസിനസിന്റെ കാര്യങ്ങളെ ടെൻഷനാ, അതുകൊണ്ടാന്ന് പറയണം. ഓ അതാണോ, ഞാൻ കരുതി ഇനിയിപ്പോ വേറെ എന്തേലും ആണോന്ന്, മോനും മോളും തമ്മിൽ എന്തേലും പ്രശ്നമുണ്ടോന്നേ. ഈ തിരക്കിനിടയ്ക്ക് ഞാനത് ചോദിക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണേ. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്ന് പറയണം. അങ്ങനെ എല്ലാരും കൂടെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് അഭിക്ക് ശ്വാസം നേരെ വീണ്. ദൈവമേ, ഇത്ര സമയം നല്ല ടെൻഷനായിരുന്നു, ഇനിയിപ്പോ അവിടുന്നെങ്ങാനും വിളി വരുവോ, അവന്മാരെങ്കിലും വിളിച്ചെന്തേലും പറയോ, ഇപ്പോഴിവിടുന്ന് പോകാനും കൂടെ പറ്റാത്തൊരവസ്ഥയാ. പിന്നീട് അഭി പറഞ്ഞു, എന്നാ ശരി നവിയെ, ഞാനും ഇറങ്ങിയേക്കുമെന്ന് പറയണ. അല്ല അഭി എന്താ ഇത്ര പെട്ടെന്ന് പോകുന്നത്, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെന്നൊക്കെ ചോദിക്കും. അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്, ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അത് പോരേന്ന് ചോദിക്കുക. ശരിയെന്ന് പറയണം. അഭിക്ക് എത്രയും പെട്ടെന്ന് അവന്മാരുടെ അടുത്തേക്ക് ചെല്ലണം. അവന്മാരുടെ അടുത്ത് ചെന്നിട്ട് ഇനിയിപ്പോ എന്താ കാര്യങ്ങളെന്നൊക്കെ അറിയണം. കിളവനും കിളവിയും കൂടെ അങ്ങോട്ടേക്ക് ചെന്ന് എന്തിനാന്ന് അറിയത്തില്ല. അഭിയുടെ മനസ്സിൽ അങ്ങനെയൊക്കെയാ മുത്തശ്ശനെ മുത്തശ്ശിയെ കുറിച്ച് തോന്നുന്നു തന്നെ. രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തേലും പദ്ധതിയായിട്ടാണോന്ന് അറിയത്തില്ല, അങ്ങനെയാണ് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്നൊക്കെ ചിന്തിച്ചോണ്ടാണ് അഭി അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയത്ത് നയനെ ആദർശമൊക്കെ വീട്ടിലേക്ക് വരുവാണ്. ചന്തുമോള് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നയനെ കണ്ടപ്പോഴത്തെ ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. നയനമ്മേന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, കണ്ടില്ലേ ഇത്ര സമയം നമ്മൾ വെച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ അവളുടെ അമ്മ വന്നു കഴിഞ്ഞപ്പോ ഓടി ചെന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല അവരൊക്കെ എന്തേന്ന് ചോദിക്കുക. അവര് പുറകെ വരുന്നുള്ളൂ അമ്മേന്ന് പറയാ മുത്തശ്ശിന്ന് പറയണ. അല്ല അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലോ അല്ലേ? കുഴപ്പങ്ങളൊന്നുമില്ല, ഇടയ്ക്ക് അപ്പച്ചിയുടെ സ്വഭാവം അറിയാലോ മുത്തശ്ശി, അപ്പച്ചി ഓരോന്നൊക്കെ കുത്തും കുളും വെച്ച് പറയാൻ തുടങ്ങി. പിന്നെ അമ്മ അതൊക്കെ പറഞ്ഞ് വിലക്കിന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടെണ്ണത്തിന്റെ സ്വഭാവം അങ്ങനെയാ, അബിയുടെ അതെ ജലജയുടെ അതെ. എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അതുമൂലം എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന രണ്ടും കൂടെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കണമെന്ന് പറയാണ്. നയന പറഞ്ഞ്, അത് ശരി തന്നെയാ, ഇനിയിപ്പം അമ്മയാണെങ്കിലും അബിയാണെങ്കിലും അല്ല അബിയാണെങ്കിലും അബിയുടെ അമ്മയാണെങ്കിലും ഇനിയിപ്പം ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനായിരിക്കും. കാരണം ആദർശേന്റെ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞ് ആദർശേന്റെ കുഞ്ഞാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കാനായിരിക്കും അവർ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി അവർക്ക് എളുപ്പമാവുമല്ലോ. അത് വെച്ച് ഭീഷണിപ്പെടുത്തി കുറച്ച് നാളും കൂടെ മുന്നോട്ട് പോകാന്നായിരിക്കും അവരുടെ വിചാരം. അതായിരിക്കും അവരിനിയിപ്പോ തുറുപ്പുചീട്ടായിട്ട് എടുക്കണേന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞ്, അത് ശരി തന്നെയാ, അല്ല മോളുടെ വീട്ടിൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലോ അല്ലേ? പറഞ്ഞിട്ടൊന്നുമില്ല, അപ്പച്ചി കുറെ തവണ ഇങ്ങനെ പറയാനായിട്ട് വന്നെന്ന് പറയാണ്. ഇനിയിപ്പം അത് പറഞ്ഞിട്ടായിരിക്കും ഇവിടെ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്, നിന്റെ വീട്ടുകാരറിഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞോണ്ട്. എന്താണെങ്കിലും എപ്പോഴാണെങ്കിലും അവരറിയും മുത്തശ്ശി, അവരിങ്ങോട്ടേക്ക് വരണ സമയത്ത് അറിയാതിരിക്കില്ല. പിന്നെ അറിയുമ്പോ അറിയട്ടെ, പക്ഷെ ഇത് ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അല്ല മോൾക്ക് ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കുക. എന്തിനാ ഞാൻ എന്തിനാ മുത്തശ്ശ ടെൻഷൻ അടിക്കുന്നേ? ആദർശാണ്ട് ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഞാനെന്തിനാ വിഷമിക്കണേ? ആ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് നയന പറയാണ്, ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ ചന്തുമോളെ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഇവളെന്റെ മോളായിട്ട് തന്നെ വളരുമെന്ന് പറയാം. എനിക്കിവളെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നയനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ട് കയറി പോവാണ്. മുത്തശ്ശൻ പറഞ്ഞു, കണ്ടില്ലേ അവളുടെ സ്നേഹം എത്രയാന്ന്, അതുപോലെ തന്നെ ചന്തുമോൾക്കെന്നും പറയാം. മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, അവളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ആ കുഞ്ഞിനെ ഇത്ര കാര്യമായിട്ട് നോക്കത്തില്ല എന്നൊക്കെ പറയണ. ഈ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവേനിക്കാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ജലജയാണെങ്കിലും ജാനകിയാണല്ലോ അവിടെ വെച്ച് ഓരോന്ന് കുത്തി കുത്തി പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ അതിന്റെ പേരിൽ ജലജേനും ജാനകിനും നല്ല ചീത്ത പറയുന്നുണ്ട് ദേവയാനി. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടെ വെച്ച് നിങ്ങൾ പറഞ്ഞ എനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ അവിടെ ചടങ്ങ് നടക്കുന്ന സ്ഥലമായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയാതിരുന്നേ. ഇനി അങ്ങനത്തെ പറച്ചിലൊക്കെ ഉണ്ടായുണ്ടല്ലോ എന്നൊക്കെ പറയണേ. നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും പറയാലോ. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ, അവിടെ പോരാത്തന്നെ അവിടെ ചെന്ന് കയറുന്ന സമയത്ത് ജയേട്ടനും പറഞ്ഞല്ലേ ചന്തുമോളെ കുറിച്ചൊന്നും പറയില്ലെന്ന്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഞാൻ ആരെന്ത് പറഞ്ഞാ പറഞ്ഞേ, എടി നീ പറഞ്ഞില്ലെന്നുള്ളൂ, പറയാതെ പല കാര്യങ്ങളും നീ കുത്തി കുത്തി പറഞ്ഞോണ്ടിരിക്കുവല്ലായിരുന്നോ, അത് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ദേവേനി ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ആദർശ് അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് ആദർശ് വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്നെ കാണുമ്പോ എന്താ മുഖം വീർപ്പിച്ച് പോണേന്ന് ചോദിക്കുക. എനിക്ക് ആരുടെ മുഖം വീർപ്പനൊന്നും ഇല്ലാന്ന് പറയണ, എന്തോ മനസ്സിൽ അമ്മയുടെ ഉണ്ട്, ചന്തുമോൾ എന്റെ മോളാന്നോർത്തിട്ടാണ് അമ്മേനോട് മുഖം വീർപ്പിച്ച് നടക്കണേന്ന് ചോദിക്കണ. ഇത് കേട്ടിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ഓ ഞാനിപ്പോ എന്ത് പറയാനാ, ഞാൻ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞാലും ഇപ്പൊ അതുപോലെ നിന്റെ മോളല്ലാതെ ആവത്തില്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആദർശ് ചോദിച്ചു, അല്ല അമ്മ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കണമെന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ ഞാൻ എങ്ങനെ വിശ്വസിക്കണം ആദർശേ, നീ തെളിയിച്ചിട്ടൊന്നുമില്ലല്ലോ അവള് നിന്റെ മോളല്ലെന്ന്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിന്റെ ആ പെണ്ണിന്റെയും കൂടെ ഇരിക്കുന്നുണ്ടേ, അപ്പൊ പിന്നെ ഞാൻ എന്താ കരുതണ്ടേ, വെറുതെ നിന്റെ അവളുടെ കൂടെ ഫോട്ടോസ് ഒരുമിച്ച് വരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അമ്മേ അതിനൊക്കെ ഇന്ന് ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ സംവിധാനങ്ങളുണ്ട്, അതൊക്കെ എങ്ങനെ വേണമല്ലോ ആക്കാം, രണ്ടുപേരുടെ ഫോട്ടോ മോർഫ് ചെയ്യാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന പറഞ്ഞു, എനിക്ക് എന്താണല്ലോ അതും കൂടി വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദർശ നീ പറയുന്ന കാര്യങ്ങളൊക്കെ, കാരണം നീ തെളിയിക്കുക, ചന്തുമോള് നിന്റെ മോളല്ലെന്ന് തെളിയിക്കുക, എനിക്ക് തെളിവാ വേണ്ടേ, അല്ലാതെ നിന്റെ ഈ വായം കൊണ്ടുള്ള സംസാരമൊന്നും അല്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവേനെ അങ്ങോട്ട് കയറി പോവാണ്. ആദർശിന് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോഴേക്കും നയന വന്നിട്ട് പറഞ്ഞു, അതെ ആദർശേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, എന്താണെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും DNA ടെസ്റ്റിന് ബലം വരുമല്ലോ, അപ്പം നമുക്കറിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഞാൻ കിരണിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ഒരു പക്ഷേങ്കിൽ കിരണിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ DNA ടെസ്റ്റിന് ബലം കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ വിഷമത്തിനൊക്കെ ഒരു പരിധി ഒരു അറുതി വരുമെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, അല്ല അങ്ങനെ ആയാലും ആദർശേട്ടൻ എന്താ തീരുമാനിക്കണമെന്ന് ചോദിക്കുക. അല്ല ചന്തുമോൾ ആദർശേന്റെ അല്ലെന്ന് ആദർശേട്ടൻ ഉറപ്പില്ലേ? എനിക്ക് ഉറപ്പുണ്ട്. ഇനിയിപ്പം അങ്ങനെ വന്നാലും ഇനിയിപ്പം എന്തായിരിക്കും തീരുമാനം? ഇനിയിപ്പോ ഒരു പക്ഷെ അബിയുടെ ആണെങ്ങനെ തെളിഞ്ഞാലോ, അബി എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നുണ്ട് ആദർശേട്ടൻ എന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെ എന്തേലും ആണെങ്കിൽ പിന്നെ അവൻ ഈ വീട്ടിലുണ്ടായിരിക്കില്ലെന്ന് പറയണം. അതോടുകൂടി അവന്റെ ഇവിടുത്തെ വാസം കഴിഞ്ഞു. കാരണം അവൻ ചെറിയ കാര്യമൊന്നുമല്ല ചെയ്തു വെച്ചിരിക്കുന്നേ, അവന് കള്ളത്തരം ചെയ്തും പോരാ, പിന്നെ ഇതാ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പെടാപ്പാട് വിടുക, അവനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം.
ഇതും പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നയന ഓർത്തു, ഒരു പക്ഷെ അങ്ങനെ എന്തേലും ആണെങ്കിൽ നവ്യേച്ചിയുടെ ജീവിതം തീർന്നു തന്നെയാ. നവ്യേച്ചിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പം ആദർശന്റെ കുഞ്ഞാന്ന് പറഞ്ഞപ്പോൾ തന്നെ തന്നെ കുറെ ചീത്ത പറഞ്ഞു, താൻ ഈ കുഞ്ഞിനെ നോക്കുന്നതിന്റെ പേരിൽ. ഇനിയിപ്പോൾ അബിയുടെ കുഞ്ഞെന്നെങ്ങാനും അറിയുവാണെങ്കിൽ നവ്യേച്ചി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഈ വീട് വിട്ട് വേണേലും പോകും. ഒരു പക്ഷേ അബീനെ ഉപേക്ഷിക്കാൻ വരെ തയ്യാറാവും. അത് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല നവ്യയ്ക്ക്. കാരണം അവൻ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവനിങ്ങനെ ഒളിപ്പിക്കാനായിട്ട് വെപ്രാളപ്പെട്ടിങ്ങനെ നടക്കുന്നത്. ബാക്കി എല്ലാവരുടെ മേലെ കുറ്റം ചുമത്തിക്കൊണ്ട് അവൻ എന്തോ ഒരു കാര്യമുണ്ട്, ഒരു കള്ളത്തരം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാണ്. ഈ സമയത്ത് അഭി നേരെ ചെല്ലുന്ന ഗുണ്ടകളുടെ അടുത്തേക്കാണ്. ചെന്നിട്ട് ചേട്ടാ, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശി എന്തിനാ വന്നേന്ന് അറിയാവോന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെ അറിയാം അഭി സാറേ, ഞങ്ങൾക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. വന്നു അതെ ആ ജോലിക്കാരുടെ എന്തൊക്കെയോ ചോദിക്കുന്നു പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിത് നീങ്ങിന്നോണ്ട് ഞങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റിയില്ലെന്ന് പറയണം. അല്ല, നിങ്ങൾ എന്നിട്ട് അങ്ങോട്ടേക്ക് പിന്നെ പോയില്ലേ നിൽക്കും. ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്ന് കരുതിയിട്ടാ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാതിരുന്നതെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, അഭി സാർ തന്നെ അങ്ങോട്ട് ചെന്ന് നോക്കാൻ പറയണം. പിന്നീട് അഭി നേരെ ചെല്ലുവാണ്. അഭി നേരെ ചെന്നിട്ട് ഓമനയോട് ചോദിച്ചു, അല്ല മുത്തശ്ശനും മുത്തശ്ശിയോട് വന്നിട്ടുണ്ടായിരുന്നു ചോദിക്കും. അല്ല സാറിനോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ അറിഞ്ഞു, അവർ വന്ന് എന്താ ഏതാ ചോദിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല, അനഘമോൾക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ, അതൊക്കെ കുറിച്ച് ചോദിച്ചാൽ വേറൊന്നും ചോദിച്ചില്ല എന്ന് പറയണം. കാരണം വേറെന്തെങ്കിലും ചോദിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെന്തെങ്കിലും സംശയം ഉണ്ടായാലോ. ഇപ്പൊ ഓമനയ്ക്ക് നല്ല സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അബിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് കൂടുതൽ അതിനും പറയാൻ പോയില്ല. ഈ സമയം അബി പറഞ്ഞു, എന്തേലും മാറ്റം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കണോട്ടോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഓമന പറഞ്ഞു, അത് പിന്നെ അറിയിക്കാതിരിക്കുമോ സാറേ, അതെ മുത്തശ്ശനെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, ദേ ഞാനൊക്കെ ഇവിടെ എപ്പോഴും വരുന്നുണ്ടല്ലോ, എന്തേലും ഉണ്ടെങ്കിൽ പുറത്ത് ആൾക്കാർ കാണും, അവരോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഓമനയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ വീണ്ടും ഉണ്ടാവുകയാണ്. ഇവന്റെ ഉള്ളിൽ എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, എന്തോ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ എന്ന് മനസ്സിലാവാണ്. പിന്നീട് അബി അങ്ങോട്ടേക്ക് പോവാണ്. അബി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഓമന നേരെ അനികയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയവനാണോ മോളുടെ കൊച്ചിന്റെ അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കണ്ണ് നിറഞ്ഞൊഴുകുവാണ് അനഘയുടെ. അനഘയ്ക്ക് പറയാൻ പറ്റുമായിരുന്നെങ്കിൽ അനഘ ആ സെക്കൻഡിൽ തന്നെ വിളിച്ചു പറഞ്ഞാൽ അതാന്നുള്ള കാര്യം. അനഘയുടെ കണ്ണ് നിറയുന്ന മുഖഭാവം കണ്ടപ്പോൾ തന്നെ ഓമനയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.